ഹലോ, അസ്സലാമു അലൈക്കും. സുഖം തന്നെയല്ലേ എല്ലാവർക്കും? നല്ല മഴ, അടിപൊളി മഴ. അങ്ങനെ നമ്മൾ ആദ്യം എടുത്ത് വെച്ചിട്ടുണ്ടായിട്ട് കോഴിക്കുഞ്ഞുങ്ങൾ വിരിയാത്ത മുട്ടകൾ ഞാൻ എടുത്ത് വെക്കും. അതെല്ലാം കഴുകി ഉണക്കി ജ്യൂസിലിട്ടിട്ട് പൊടിക്കും. ജ്യൂസിലിട്ട് പൊടിക്കുന്നത് എന്തിനെന്ന് വെച്ചാൽ നമ്മളെ കോഴിക്ക് തന്നെ വീണ്ടും അത് ഉപകാരത്തിനെത്തും. നല്ല കാൽസ്യം പൗഡറാണ്. അതൊരു നല്ല അടച്ചുറപ്പിലെ ഡബയിലിട്ട് വെക്കും. ഇൻഷാ അല്ലാ അതാർക്ക് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. കോഴിനെ പോറ്റുന്ന ഒരുപാട് പേരുണ്ടാവില്ലേ, അവർക്കെല്ലാം നമ്മൾ ഉപയോഗിക്കുന്ന മുട്ട ഇങ്ങനെ കഴുകിയിട്ട് പൊടിച്ച് വെക്കണം. പിന്നെ അത് പിന്നെ നമ്മൾ ഇതെല്ലാം പച്ചക്കറി വേസ്റ്റെല്ലാം കിട്ടും പീടികയിൽ നിന്ന്. നമ്മളെ തൊട്ടടുത്തുള്ള ഷോപ്പിൽ നിന്ന് പച്ചക്കറി വേസ്റ്റ് കിട്ടും. അതിൽ കൊടുക്കാം, അങ്ങനെ മറ്റേ ചില കൊടുക്കാൻ പറ്റുന്നത് അങ്ങനെ ഇട്ട് കൊടുക്കും. പിന്നെ ബാക്കിയെല്ലാം കേബേജിൻ്റെ തോല്, പഴത്തോല്, കക്കിരി, അങ്ങനെ എന്തെല്ലോ ഉണ്ടാവും. അതെല്ലാം നല്ല വൃത്തിയിൽ മുറിക്കും. നല്ല അതിനായിട്ടൊരു സ്ഥലം ഞാൻ ആക്കി വെച്ചിനേ. എന്നിട്ട് അങ്ങനെ മുറിച്ച് എല്ലാം സെറ്റാക്കി വെക്കും. സെറ്റാക്കിയിട്ട് ഇതാ ഇങ്ങനെയെല്ലാം ഉള്ള സാധനങ്ങളാണ്. മറ്റേ ചിലാണെങ്കിൽ ഒരുപാട് ബാക്കിയാവും, ഇതാകുമ്പോൾ ഒന്നും വേസ്റ്റ് ആവില്ല. എന്നിട്ടതങ്ങനെ മുറിച്ച് ആ തീറ്റയിലേക്ക് നമ്മൾ ആദ്യം ആക്കിയിട്ടൊരു കാൽസ്യം പൗഡർ അതും കുറച്ച് ആഡ് ചെയ്ത് കൊടുത്ത് പിന്നെ നമ്മൾ അരിയും ഗോതമ്പും രാത്രി പൊതിർത്തി വെക്കും. അരിയും ഗോതമ്പും രാത്രി പൊതിർത്തി വെച്ചത് ഈ തീറ്റയിലേക്ക് തന്നെ ഇടും. ഈ നമ്മൾ മുറിച്ച് വെച്ച തീറ്റയിലേക്ക് ഇടും. അങ്ങനെ അതെല്ലാം അടിപൊളിയായി. പിന്നെ കുറച്ച് തീറ്റയെല്ലാം ഇട്ട് കൊടുക്കേ. പിന്നെ ഒരു നമ്മളെ ലെയർ മാഷ് അങ്ങനത്തെ ഇതല്ല, ഇതെന്തെല്ലോ ചോളം അങ്ങനത്തെ എല്ലാം അങ്ങനത്തെ എല്ലാം പൊടിയാണ്. എന്നിട്ട് ലെയർ മാഷ് അങ്ങനത്തെ എല്ലാം ഇട്ടിട്ട് നല്ല മുട്ടക്കുള്ള മുട്ടക്കോഴികളെല്ലാം മുട്ട തീറ്റ ഞാൻ അതിലിട്ട് കൊടുക്കും. ഇവരെല്ലാം അങ്ങനെ സ്റ്റഡി ആയിട്ട് നിൽക്കുകയെന്ന് തീറ്റയൊക്കെ തീറ്റ ആക്കുന്നത് നോക്കി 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 നിൽക്കുകയെന്ന് ഇവർ. എന്തേ ഞങ്ങൾ ഇളക്കാത്തതെന്ന് വെച്ചിട്ട് ഇവരെ നമ്മൾ പ്രത്യേകിച്ചിട്ട് ഇളക്കും. ഇവരെ നമ്മൾ ഇവരെ കൂട്ടത്തിൽ കൂട്ടില്ല. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോഴികളാണ്. അപ്പം കൂട്ടത്തിൽ കൂട്ടിയാൽ കുഞ്ഞുങ്ങൾ മാറും. അതുകൊണ്ട് പുതിയ ബാച്ചാക്കിയിട്ട് ഇവിടെ വെച്ചാൽ അങ്ങനെ തീറ്റയെല്ലാം ആക്കി തീറ്റയെല്ലാം ഇങ്ങനെ അവരിട്ട് കൊടുക്കുന്ന സ്ഥലത്തിട്ട് കൊടുക്കും. ഭയങ്കര മഴയാണിപ്പം. മഴയായതുകൊണ്ട് ഭയങ്കര ചളിയാണ്. ചളി ഇങ്ങനെയാണ്. അങ്ങനെ കുറച്ച് ഈ ഈ ബാച്ചിനെ ഞാൻ പുറത്തിറക്കൂല ആദ്യം കണ്ടേ. അപ്പോൾ അവർക്ക് അവിടെ ഇട്ട് കൊടുത്ത് മറ്റേ ഇവർ ഇവർ ഞാൻ തുറന്നിളക്കും. ഇവരെ തുറന്നിളക്കിയിട്ട് ഇവർ മാഷാ അല്ലാ അടിപൊളിയായിട്ട് ഇവർ തിന്നാൻ തുടങ്ങും. അപ്പോൾ ഞാൻ പിന്നെ ഈ ഫ്രൂട്ട്സിൻ്റെ വേസ്റ്റെല്ലാം കൊണ്ടുവരുമെന്ന് പറഞ്ഞില്ലേ, ഫ്രൂട്ട്സിൻ്റെ കടകളിലെ വേസ്റ്റ് അതെല്ലാം നമ്മളെ അവർ കൊണ്ടുത്തരും. അല്ലെങ്കിൽ പോകേണ്ടടുത്ത് നമ്മൾ പോവും, കയ്യാത്തരം നമ്മൾ പോവും. അളപ്പം പെറുക്കി വരുമ്പോൾ അങ്ങനെ പെറുക്കിയൊക്കെ കൊണ്ടുത്തരും. നമ്മളെ മുമ്പിലിട്ടിട്ട് പോയി കഴിഞ്ഞാൽ നമ്മളതെടുത്ത് വെക്കും. അങ്ങനെ ഫ്രൂട്ട്സിൻ്റെ വേസ്റ്റെല്ലാം അങ്ങനെ അവിടെ ഇട്ട് കൊടുക്കും. അങ്ങനെ കോഴികളെല്ലാം മാഷാ അള്ളാ അടിപൊളിയായിട്ട് തിന്നും. പിന്നെ അതിൻ്റെ ഉള്ളിൽ ചെറിയ മക്കൾക്ക് വേറെ തീറ്റ, പിന്നെ ഒരു അമ്മയും മക്കളും ഉണ്ട്. അമ്മയും മക്കൾക്ക് അങ്ങനെ സ്റ്റാർട്ടർ മാത്രം കൊടുക്കും. അവരൊരു എട്ടാളുണ്ട്, ഒരു അമ്മയും മക്കളും. പിന്നെ അങ്ങനെ കുറേ കൊത്തു കൂടുന്നവളും അങ്ങനെ ഇങ്ങനെയെല്ലാം ഉണ്ടാവും. ആടാടായിട്ട് ഓരോരോ സൈഡിൽ സൈഡിലായിട്ട് തന്നെ വെക്കും. അങ്ങനെ മുട്ടിയിലെടുത്ത് അങ്ങനെ കുറച്ച് വേസ്റ്റിലെടുത്ത് എല്ലാം.